ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ കതിർചൂടും നാടിൻപെരുമകൾ എന്ന് പറയുന്ന ഫസ്റ്റ് പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ ഉണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക കേട്ടോ. എന്നിട്ട് വേണം നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ. അപ്പോൾ നമുക്ക് നോക്കാം. ഇൻട്രൊഡക്ഷൻ ആയിട്ടല്ലേ സംസ്ഥാന കർഷക അവാർഡ് എന്ന് പറഞ്ഞിട്ട് ഒരു അവാർഡിൻ്റെ ചിത്രം നിങ്ങൾക്ക് അവിടെ തന്നിട്ടുണ്ട്. എൻ്റെ താഴെ എന്താ എഴുതിയിട്ടുള്ളത്? ഈ സാക്ഷ്യപത്രങ്ങൾ നമുക്ക് നൽകുന്ന പ്രചോദനം എന്താണ്? ചർച്ച ചെയ്യുക അല്ലേ? ഈ സാക്ഷ്യപത്രങ്ങൾ നമുക്ക് നൽകുന്ന പ്രചോദനം എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ സാക്ഷ്യപത്രങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ബഹുമതിയാണല്ലേ. വയലുകളിൽ സംസ്കാരത്തിൻ്റെ വിത്തുകൾ മുളച്ചു വളർന്നു വിളഞ്ഞു, നമ്മളത് കൊയ്യുന്നു. എന്താണ്? അവാർഡുകളും പുരസ്കാരങ്ങളുമെല്ലാം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. കുട്ടികളും മുതിർന്നവരുമെല്ലാം അംഗീകാരം ആഗ്രഹിക്കുന്നവരാണ്. സംസ്ഥാന തലത്തിലുള്ള കർഷക അവാർഡ് പൊതുസമൂഹത്തിൽ ലഭിക്കുന്ന വലിയ അംഗീകാരമാണ്. ഇത്തരം അംഗീകാരങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനുള്ള പ്രചോദനം നമുക്ക് നൽകുന്നു. നല്ല പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിക്കാതെ വരുന്നത് ആരെയും നിരാശരാക്കും. അതിനാൽ എന്ത് ചെയ്യണം? അതിനാൽ നല്ല പ്രവർത്തനങ്ങൾക്ക് അല്ലേ ആരെയും നിരാശരാക്കും. അതിനാൽ മറ്റുള്ളവരെ അംഗീകരിക്കാനും പ്രോത്സാഹിപ്പിക്കാനും നമുക്ക് കഴിയണമെന്നാണ് പറയുന്നത് അല്ലേ? എന്താണ്? ഇത്തരം അംഗീകാരങ്ങൾ നമുക്ക് എന്താണ് കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാൻ, പിന്നെയും വീണ്ടും വീണ്ടും പ്രവർത്തിക്കാനുള്ള പ്രചോദനം നമുക്ക് നൽകും അല്ലേ? നല്ല പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിക്കാതെ വരുന്നത് ആരെയും നിരാശരാക്കുകയും ചെയ്യും. അതിനാൽ മറ്റുള്ളവരെ അംഗീകരിക്കാനും പ്രോത്സാഹിപ്പിക്കുവാനും നമുക്ക് കഴിയണമെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് കവിതയിലേക്ക് പോവാം. ഗ്രാമശ്രീകൾ എന്നാണ് നമ്മുടെ കവിതയുടെ പേര്. നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൽ കൊതുമ്പി നിൽക്കെ, ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ കൈവശമാക്കുവാൻ കലാവൈഭവ മേതൊരന്ധ്യ അധ്യാപകൻ കൂട്ടുനിന്നു. കന്നി നെൽക്കണ്ട മുഴുതുമറിക്കുന്നു മണ്ണിൻ പുതുമണം പൊങ്ങിടുന്നു. ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൽ വിളിപ്പാടു ചോന്നിതല്ലോ. അങ്ങേലും ഇങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞെത്തി തന്യോന്യം ചൊല്ലി വിളിക്കാനായി. വേലിപ്പടർന്ന അല്ലേ, അക്ഷരങ്ങൾ നോക്കി വായിക്കുക കേട്ടോ. നിങ്ങളെ പാഠഭാഗത്ത് നോക്കിയാൽ മതി. വേലിപ്പടർപ്പിലെ പച്ചിലച്ചാർത്തിങ്കൽ ഓലക്കിളികൾ ചിലച്ചിടുന്നു. ചെന്നിക്കൽ കെട്ടി ചെരിച്ചു നിർത്തിയ ചെമ്മലും കുന്തള ബന്ധങ്ങളിൽ തുമ്മാൻ ചെറുതിയുടുപ്പുടുമ്പുകളൊന്നു മേലാങ്കം കയറ്റിക്കുത്തി കാലുപുതയും വരമ്പത്തെ പാഴ്ചളി താരയിൽ താമര താർ വിടർത്തി ഉണർന്നു ദിഗന്തങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറി, പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളന്തവുമെങ്ങുമെങ്ങും ഒന്നു കുളിർന്നു നനഞ്ഞു ഹാ എന്തൊരു സുന്ദരാലാഗ്യം നീ കേരളമേ. കിക്കിളിക്കൂട്ടിയുഴവു ചാലിൻ കൂടി പൊക്കിള പൊന്തും വയൽച്ചളിയിൽ മന്ദമിറങ്ങി നിരന്നു നിലകൊള്ളും പെണ്ണുങ്ങൾ മണ്ണിനരുമ മക്കൾ, കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ കാൽകൾ ചളിയിൽ കുതിക്കയായി അല്ലേ. വയലിൽ എന്താണ് പണിയെടുക്കുന്ന സ്ത്രീകളെ കുറിച്ചൊക്കെ ഇതിൽ പറയുന്നുണ്ട് അല്ലേ. ഗ്രാമശ്രീകൾ എന്നാണ് അല്ലേ. മന്ദമങ്ങനെ നിരന്നു നിലകൊണ്ടു പെണ്ണുകൾ മണ്ണിനരുമ മക്കൾ അല്ലേ. പിന്നെന്താ പറയുന്നത്? സന്തത തൂലിക സാഹചര്യം കൊണ്ട് നൊന്തു മരവിച്ച മൽക്കരമേ, മഞ്ജുളമിക്കല സൃഷ്ടിക്കു മുമ്പിലായി അഞ്ചിപ്പിക്ക ഭക്തിപൂർവം, ചേർക്കുണ്ടിൽ താഴ്ത്തുമിത്തു വിരൽ തുമ്പത്രേ, താഴെ വയലിൽ നിരയായി നിരയായി നീലനീരാളം വിരിക്കുകയായി, വായുവിൽ കേരള വീരാപനാദങ്ങൾ ലോലനർത്തനമാടുകയായി, സന്തത തൂലിക സാഹചര്യം കൊണ്ട് നൊന്തു മരവിച്ച മൽക്കരമേ, മഞ്ജുളമിക്കല സൃഷ്ടിയും മുമ്പിലൊരഞ്ജലിയർപ്പിക്ക ഭക്തിപൂർവം, ചേർക്കുണ്ടിൽ താഴ്ത്തുമിത്തു വിരൽ തുമ്പത്രേ, നാട്ടിൻ്റെ നന്മകൾ നെയ്തെടുപ്പു അല്ലേ. ഈ കവിത വായിച്ചിട്ട് ആശയങ്ങൾ ചർച്ച ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ വായിക്കുമ്പോൾ ചില മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ അക്ഷരങ്ങൾ നോക്കിയിട്ട് നന്നായിട്ട് വായിക്കുക കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ അതിലെ ചെറിയ അക്ഷരങ്ങൾ ഇങ്ങനെ കാണുന്നതിലുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അതങ്ങനെ വന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. ഇനി നമുക്കിതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് പോവാം. ഗ്രാമശ്രീകൾ എന്ന കർഷക സ്ത്രീകളെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത് അല്ലേ. നമുക്ക് കവിതാഭാഗം എടുത്തു നോക്കിയാൽ മനസ്സിലാകും ഗ്രാമശ്രീകൾ എന്ന കർഷക സ്ത്രീകളെ കുറിച്ചിട്ടാണ് ഇതിൽ പറയുന്നത്. മലയാളത്തിൻ്റെ കാവ്യ ചരിത്ര വിവരണങ്ങളിൽ കടത്തനാട്ട് മാധവി അമ്മയുടെ പേര് ചേർന്നു നൽകുന്നത് ഗ്രാമീണ ഭംഗിയോടും അല്ലേ, ഗ്രാമീണ ഭംഗിയോടും പിന്നെന്താണ് ലാളിത്യത്തിൻ്റെ അല്ലേ, ലാളിത്യത്തിൻ്റെ എന്താണ് നിർമ്മലതയോടുമൊക്കെയാണ്. എന്നാൽ അവരുടെ രചനകളിൽ സാരല്യത്തോടൊപ്പം അഗാധമായ മനുഷ്യസ്നേഹവും വർണ്ണവർഗ വേർതിരിവുകളും വിവേചനങ്ങളുമില്ലാത്ത നാളെയെക്കുറിച്ചുള്ള ഉറച്ച പ്രതീക്ഷയും നമുക്ക് കണ്ടെടുക്കാവുന്നതാണ്. കർഷകരോടും കാർഷിക വൃത്തിയോടും അല്ലേ, എന്താണ് അവരുടെ രചനകളിൽ അല്ലേ സാരല്യത്തോടൊപ്പം അഗാധമായ മനുഷ്യരോടുള്ള സ്നേഹവുമുണ്ട് എന്നാണ് പറയുന്നത്. വർണ്ണവർഗ വേർതിരിവുകളും വിവേചനങ്ങളും ഇല്ലാത്ത നാളെക്കുറിച്ചുള്ള ഉറച്ച പ്രതീക്ഷയും നമുക്ക് കണ്ടെത്താൻ കഴിയും. കർഷകരോടും കാർഷിക വൃത്തിയോടും അഗാധമായ മമതയുണ്ടായിരുന്ന മാധവിയമ്മ വയലിൽ പണിയെടുക്കുന്ന കർഷക സ്ത്രീകളെ ആദരവോടെയാണ് വീക്ഷിച്ചത്.
ഗ്രാമശ്രീകൾ എന്ന പ്രശസ്തമായ കവിതയിൽ കവി കൃഷിപ്പണി ചെയ്യുന്ന സ്ത്രീകളുടെ അധ്വാനത്തെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? കവിതാഭാഗം എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എന്താണ് കവി കൃഷിപ്പണി ചെയ്യുന്ന സ്ത്രീകളുടെ അധ്വാനത്തെക്കുറിച്ചാണ് പറയുന്നത്. പെണ്ണുങ്ങൾ മണ്ണിനരുമ മക്കൾ, കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ അല്ലേ? കാൽകൾ ചളിയിൽ കുതിക്കയായി താഴെ വയലിൽ നിരനിരയായി നീലനിരാളം വിരിയുകയായി. കവി കർഷക തൊഴിലാളികളായ സ്ത്രീകളുടെ ഈ കലാസൃഷ്ടിക്ക് മുൻപിൽ ആദരവോടെ തൊഴുതു നിൽക്കുകയാണ് അല്ലേ? ഇനി കവിത വായിച്ച് ആശയങ്ങൾ ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? വിശ്വവിദ്യാലയം എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് എന്ത്? വിദ്യാലയത്തിൽ നിന്ന് വളരെ കുറച്ചു കാര്യങ്ങളെ നാം പഠിക്കുന്നുള്ളൂ. കണ്ടും കേട്ടും അനുഭവിച്ചും ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുള്ള ലോകത്ത് നിന്നും നമുക്ക് പഠിക്കുവാനുണ്ട്. കർഷക തൊഴിലാളികൾ പാടത്ത് പ്രയോഗിക്കുന്നത് ഗ്രാമത്തിലെ ഏതെങ്കിലും വിദ്യാലയത്തിൽ നിന്ന് നേടിയ അറിവ് ലോകം തന്നെയാണ്. എന്നിട്ടോ അതുകൊണ്ട് വിദ്യാലയത്തിൽ പഠിച്ചവർ എന്ന് കർഷക സ്ത്രീകളെക്കുറിച്ച് കവി പറയുന്നത് അല്ലേ? അവരെന്താണ് കണ്ടും ജീവിതത്തിൽ നിന്നാണ് പഠിച്ചത് അല്ലേ? ഞാറു നടുന്ന പെണ്ണുങ്ങൾ ആ അറിവ് നേടിയത് അവരുടെ ജീവിതത്തിൽ നിന്നാണ്. കണ്ടും കേട്ടും അനുഭവിച്ചുമാണ് അവർ ആ അറിവ് നേടിയത്. അതുകൊണ്ടാണ് വിശ്വവിദ്യാലയത്തിൽ പഠിച്ചവർ എന്ന് കർഷക സ്ത്രീകളെ പറയുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? പ്രഭാതത്തെ എങ്ങനെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? പ്രഭാതത്തിൽ എന്താണ്? ആകാശം ചുവന്നു കാണുന്നതിനെ കാർഷിക വൃത്തിയുമായി കൂട്ടിയിണക്കി പ്രഭാത സൂര്യൻ്റെ പൊന്നുകൊണ്ടുള്ള നുകത്തിൻ്റെ പാടേറ്റ് ആകാശമാകുന്ന പാടവും ചുവന്നല്ലോ എന്നാണ് കവി പറയുന്നത് അല്ലേ? എന്താണ് കന്നി നെൽപ്പാടത്തെ ചുവന്ന മണ്ണ് ഇളകി ചുവക്കുന്നത് പോലെ ആകാശം ചുവക്കുന്നു എന്നാണ് കവിയുടെ കൽപ്പന അല്ലേ? കർഷക സ്ത്രീകളെ ഗ്രാമശ്രീകൾ എന്ന് വിശേഷിപ്പിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്? ഗ്രാമത്തിൻ്റെ ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്, കർഷക സ്ത്രീകളാണ്. ചെളിയിൽ വിരൽത്തുമ്പ് താഴ്ത്തി എന്താണ് ഞാറ് നടുന്ന കർഷക സ്ത്രീകൾ മഹത്തായ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അവരുടെ കലാസൃഷ്ടിയായ കൃഷിപ്പണികളാണ് നാടിനെ സമൃദ്ധമാക്കുന്നത്. കർഷക സ്ത്രീകളുടെ മനോഹരമായ വിരൽത്തുമ്പുകളാണ് നാടിൻ്റെ നന്മകൾ അല്ലേ? കർഷക സ്ത്രീകളുടെ മനോഹരമായ വിരൽത്തുമ്പുകളാണ് നാടിൻ്റെ നന്മകൾ അല്ലേ? നെയ്തെടുക്കുന്നത്, നന്മകൾ നെയ്തെടുക്കുന്നത്. അവരാണ് ഗ്രാമത്തിൻ്റെ ഐശ്വര്യം. അതുകൊണ്ടാണ് കർഷക സ്ത്രീകളെ ഗ്രാമശ്രീകൾ എന്ന് കവി വിശേഷിക്കുന്നത്. ഇനി നാലാമത്തെ ചോദ്യം, സുന്ദരാലേഖ്യം നീ കേരളമേ എന്ന് കവി പറയുന്നത് എന്തുകൊണ്ടാണ്? പ്രഭാതത്തിൽ ദിക്കുകൾ മെല്ലെ ഉണർന്നു അല്ലേ? നേർത്ത മഞ്ഞുപോലെ പൂമഴ പെയ്തു. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളങ്ങളും എല്ലാം നനഞ്ഞു കുളിർന്നു. കേരളം പ്രകൃതിസുന്ദരമായ മനോഹരമായ ഒരു ചിത്രമായി മാറുകയാണിവിടെ. ഈ സുന്ദര ദൃശ്യങ്ങൾ കണ്ടിട്ടാണ് സുന്ദരാലേഖ്യം നീ കേരളമേ എന്ന് കവി പറയുന്നത്. ഇനി വിശകലനം ചെയ്യാൻ. മഞ്ജുളമിക്കല സൃഷ്ടിക്കു മുമ്പിലായി അർപ്പിക്ക കൃഷി കലാ സൃഷ്ടിയാകുന്നതെങ്ങനെ? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? എന്താണ്? ഏതൊരു കലയെയും പോലെ മനോഹരമായ ഒന്നാണ് കൃഷി. കർഷക സ്ത്രീകളുടെ ആ കലാസൃഷ്ടിക്ക് മുന്നിലാണ് കവി കൃഷി കലാസൃഷ്ടിയാക്കുന്നത് അല്ലേ? ഊർവിയെ പുഷ്പിക്കും കല പോൽ നമുക്കെത്ര നിർവ്യതികരം സ്വർഗ വ്യാപാരമുണ്ടോ മഞ്ഞിൻ. വൈലോപ്പിള്ളി. ഈ വരികളുടെ ആശയവും ഗ്രാമശ്രീകൾ എന്ന കവിതയുടെ ആശയവും തമ്മിൽ എന്താണ്, എങ്ങനെയാണ് ബന്ധപ്പെട്ടിട്ടുള്ളത് അല്ലേ? കവിതയുടെ ആശയവുമായിട്ട് ഇണങ്ങുന്നതാണ് ഭൂമിയെ ഫലസമൃദ്ധമാക്കുന്ന കൃഷി എന്ന കല പോലെ നമുക്ക് നിർവൃതി നൽകുന്ന സർഗപ്രവർത്തനം മറ്റൊന്നില്ല എന്നാണ് വൈലോപ്പിള്ളി പറയുന്നത്. മണ്ണിലും ചെളിയിലും പണിയെടുക്കുന്ന കർഷകരാണ് നാടിനെ ഐശ്വര്യസമൃദ്ധമാക്കുന്നത്. കൃഷിപ്പണിയാകുന്ന മനോഹരമായ ഈ കലാസൃഷ്ടിക്ക് മുൻപിൽ ഭക്തിയോടെ കൂപ്പുകൈ അർപ്പിക്കാനാണ് കടത്തനാട്ട് മാധവി അമ്മ പറയുന്നത്. കൃഷിയുടെ മഹത്വത്തെ ഉയർത്തി കാണിക്കുന്നതിനോടൊപ്പം കൃഷിയും മഹത്തായ കലാപ്രവർത്തനമാണ് എന്ന സത്യമാണ് രണ്ട് കവികളും ആവിഷ്കരിക്കുന്നത് അല്ലേ? നിങ്ങൾക്ക് രണ്ട് കവിതയിലെ വരികൾ തന്നിട്ടാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. നന്നായിട്ട് നിങ്ങൾ വായിച്ചിട്ട് എഴുതിയെടുക്കണം കേട്ടോ. അടുത്തത് പ്രയോഗഭംഗി കണ്ടെത്താനാണ്. വിശദീകരിക്കാം. ഉണ്ണിക്കതിരോൻ്റെ പൊന്നുക പാടേറ്റു വിണ്ണിൻ വിളിപ്പാട് ചൊന്നിതല്ലോ. ഈ വരികളുടെ പ്രയോഗഭംഗി കണ്ടെത്തി വിശദീകരിക്കൂ. ഇതുപോലെയുള്ള കൂടുതൽ വരികൾ കണ്ടെത്തി ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് വിശദീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം? പ്രഭാത സൂര്യൻ കടന്നു വരുമ്പോൾ കിഴക്കേ ചക്രവാളം ചുവക്കുന്നു. പ്രഭാതത്തിൻ്റെ കടന്നുവരവ് മറ്റൊരു തരത്തിലാണ് കടത്തനാട്ട് മാധവി അമ്മ അവതരിപ്പിക്കുന്നത് അല്ലേ? പ്രഭാത സൂര്യൻ കടന്നു വരുമ്പോൾ അല്ലേ? ഈ വർണ്ണന അതിമനോഹരമാണ്. ഈ വർണ്ണന കാർഷിക വൃത്തിയുമായിട്ട് കൂട്ടിയിണക്കിയാണ് കവി പ്രഭാത വർണ്ണന ഈ വരികളിൽ നടത്തുന്നത്. ഇനി ഇതുപോലെയുള്ള കൂടുതൽ വരികൾ കണ്ടെത്താനും നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? നോക്കാം നമുക്ക് ഏതെല്ലാം വരികളാണ് ഇങ്ങനെയുള്ള കൂടുതൽ വരികളെന്ന് നോക്കാം നമുക്ക്. അത് ആദ്യത്തേത് എന്താണ്? ആദ്യത്തെ വരി കാലുപുതയും വരമ്പത്തെ പാഴ്ചെളി താരയിൽ താമരത്താർ വിടർത്തി അല്ലേ? വെയിലും മഴയും ഒന്നും അല്ലേ? വെയിലും മഴയും ഒന്നും ഇല്ലാതെ അതൊരു കാരണമല്ല അവർക്ക് അല്ലേ? അപ്പോൾ വെയിലും മഴയും ഒന്നും ഇല്ലാതെ വക വെക്കാതെ പാടത്ത് കാല് പുതയുന്ന ചേറിൽ നിന്നുകൊണ്ട് ഞാറ് നടുന്ന കർഷക സ്ത്രീകൾ നാടിനെ സമൃദ്ധമാക്കുന്ന കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് അല്ലേ? ചെളിയിൽ പതിയുന്ന കർഷക സ്ത്രീകളുടെ പാദമുദ്രകളെ താമരപ്പൂക്കൾ വിടരുന്നത് പോലെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്. എന്തിനു പോലെയാണ്? താമരപ്പൂക്കൾ വിടരുന്നത് പോലെയാണ് കവി വർണ്ണിച്ചിട്ടുള്ളത്.
അതുപോലെ ആശയപടം പൂർത്തിയാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആസ്വാദനം എഴുതാനും പറഞ്ഞിട്ടുണ്ട് അല്ലേ? എട്ടാമത്തെ ചോദ്യമാണ്. കോളങ്ങളിൽ എന്താണ്? കോളങ്ങളിൽ നിങ്ങൾക്ക് ആസ്വാദനാംശങ്ങൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. കോളങ്ങളിൽ ആസ്വാദനാംശങ്ങൾ എഴുതുക, അവയെ അടിസ്ഥാനമാക്കി കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഇവിടെ ഗ്രാമശ്രീകൾ ആസ്വാദനക്കുറിപ്പ് എന്ന് എഴുതിയിട്ടുണ്ട്. അതിലെന്തെല്ലാം വേണം? ആശയഭംഗി വേണം, പ്രയോഗഭംഗി വേണം, രചയിതാവ്, കൃതി, കവിതയുടെ പ്രധാന ആശയങ്ങൾ വേണം, ഈണം വേണം, താളം വേണം, വർണ്ണനകൾ വേണം, അക്ഷരങ്ങളുടെ ആവർത്തനം വേണം, വാഗ്മയ ചിത്രങ്ങൾ, ആശയഭംഗി, ഇതെല്ലാം ഉൾപ്പെടുത്തി വേണം നിങ്ങൾ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ. കേരളീയ ഗ്രാമങ്ങളുടെ ഐശ്വര്യമായി കർഷക സ്ത്രീകളെ അവതരിപ്പിക്കുന്ന കടത്തനാട്ട് മാധവി അമ്മയുടെ മനോഹരമായ കവിതയാണ് അല്ലേ? ഏതാണ്? ഗ്രാമശ്രീകൾ എന്നാണ് അല്ലേ? കേരളീയ ഗ്രാമങ്ങളുടെ ഐശ്വര്യമായി കർഷക സ്ത്രീകളെ അവതരിപ്പിക്കുന്ന കടത്തനാട്ട് മാധവി അമ്മയുടെ മനോഹരമായ കവിതയാണ് ഗ്രാമശ്രീകൾ. പാടവരമ്പിലൂടെ നടക്കുന്ന കവി കൃഷിപ്പണികളിൽ മുഴുകിയിരിക്കുന്ന സ്ത്രീകളെ കാണുന്നു. കർഷക സ്ത്രീകളിലൂടെ ഗ്രാമത്തിൻ്റെ ഭംഗിയും വിശുദ്ധിയും സമൃദ്ധിയുമൊക്കെ വരച്ചു കാണിക്കുന്നു. ആശയം, പ്രയോഗങ്ങൾ, വർണ്ണനകൾ, ഈണം, താളം, വാഗ്മയ ചിത്രങ്ങൾ എന്നിവയെല്ലാം ഈ കവിതയെ ശ്രദ്ധേയമാക്കുന്നു. എന്നിട്ടോ പിന്നെന്തെല്ലാം എഴുതാം? കൃഷിപ്പണി എന്ന ശ്രേഷ്ഠമായ കലാസൃഷ്ടിക്ക് മുൻപിൽ കവി ഭക്തിപൂർവ്വം കൈകൂപ്പി നിൽക്കുന്നു. ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചൊന്നിതല്ലോ എന്ന വർണ്ണന കർഷകർ പാടത്ത് നിലമുഴുതുന്നതിനെ ഓർമ്മിക്കുന്നു. മഞ്ഞുപോലെ പെയ്ത പൂമഴയിൽ പച്ചിലക്കൂട്ടവും മാടവുമെല്ലാം നനഞ്ഞു കുളിർന്നു എന്ന വർണ്ണന ഏറെ പ്രത്യേകതയുള്ളതാണ്. പ്രയോഗഭംഗികൾക്ക് നിരവധി ഉദാഹരണങ്ങൾ കവിതയിലുണ്ട്. ഉണ്ണിക്കതിരോന്, കുന്തളബന്ധം, സുന്ദരാലേഖം, നീലനീരാളം പ്രയോഗങ്ങളെല്ലാം ശ്രദ്ധേയമാണ്. കവിതയുടെ ഈണവും താളവും കവി ആവിഷ്കരിക്കുന്ന ഭാവവുമായിട്ട് ഇണങ്ങി നിൽക്കുന്നു. അക്ഷരങ്ങളുടെ ആവർത്തനവും കവിതയുടെ ചൊല്ലഴക് വർദ്ധിപ്പിക്കുന്നു. പ്രകൃതി ദൃശ്യങ്ങൾ വാക്കുകൾ കൊണ്ട് കവി അതിമനോഹരമായിട്ട് വരച്ചിട്ടുണ്ട്. കേരളീയ പ്രകൃതിയുടെ ഭംഗി ഓരോ വർണ്ണനയിലും കാണാം. നാട്ടിൻ നന്മകൾ വിതച്ചു കൊയ്യുന്ന കർഷക സ്ത്രീകൾ അർപ്പണബോധമുള്ള കലാകാരികളാണ്. ചേറിൽ താഴ്ത്തുന്ന കർഷക സ്ത്രീകളുടെ വിരലുകളാണ് നാടിൻ്റെ നന്മയും സമൃദ്ധിയും നെയ്തെടുക്കുന്നതെന്ന് കവി പറയുന്നു. അവരെ ആദരവോടെ ഓർക്കുന്ന കവിതയാണിത്. നാട്ടിൽ ഐശ്വര്യം നിറയുന്ന ആ തൊഴിലാളി സ്ത്രീകൾ ഗ്രാമശ്രീകളായി നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇനി പഴഞ്ചൊൽക്കളിയാണ്. കൃഷിച്ചൊല്ലുകൾ ശേഖരിച്ച് ക്ലാസ്സിൽ പഴഞ്ചൊൽ കളി നടത്താനാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് കൃഷിച്ചൊല്ലുകൾ നമുക്ക് നോക്കാം. ഉടമയുടെ കണ്ണ് ഒന്നാന്തരം വളം. കതിരിൽ വളം വച്ചിട്ട് കാര്യമില്ല. അടക്കയായാൽ മടിയിൽ വെക്കാം, അടക്ക മരമായാലോ. അടുത്തു നട്ടാൽ അഴക്, അകലത്തിൽ നട്ടാൽ വിളവ്. അമരത്തടത്തിൽ തവള കരയണം. ആര്യൻ വിതച്ച നവര കൊയ്യാമോ? ആഴത്തിൽ ഉഴുത് അകലത്തിൽ നടണം. ആഴത്തിൽ ഉഴുത് അകലത്തിൽ വിതയ്ക്കുക, അല്ലേ? ഇടവം തൊട്ട് തുലാത്തോളം കുട കൂടാതിറങ്ങല്ല ഇറങ്ങൊല്ല. ഇല്ലം നിറ വല്ലം നിറ പെട്ടി നിറ പത്തായം നിറ. ഉയിരരിക്കാരനു എന്നും ഉയിരരി തന്നെ. ഉഴവിൽ തന്നെ കള തീർക്കണം. എളിയവരും ഏത്തവാഴയും ചവിട്ടും, അല്ലേ? അങ്ങനെയുള്ള ഒരുപാട് ചൊല്ലുകൾ, കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ചൊല്ലുകൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി എഴുതുക. ഇത്രയുമാണ് ഈ പാഠഭാഗവും ഈ പാഠഭാഗത്തുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകാത്തതുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ ഞാനതൊന്നും വരാതെ ശ്രദ്ധിക്കാം. ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടായിരിക്കും, എന്നാലും നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരെയാണ്. Okay, bye.